നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. പതിവ് പോലെ തന്നെ നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും നടത്തില്ല. കാരണം രാജ്യത്ത് ജനങ്ങൾക്കുള്ള സുരക്ഷ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ജനങ്ങൾ അറിയുന്നതിനോട് നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾക്കും യാതൊരു താല്പര്യവുമില്ല. പക്ഷേ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകളൊക്കെ ഏതൊരു ഭാരതീയനും വളരെയേറെ സന്തോഷം നൽകും. നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള കൊടും ഭീകരനായിട്ടുള്ള sheikh jameel ur rehman കൊല്ലപ്പെട്ട നിലയിൽ പാകിസ്ഥാനിൽ ഈ കൊടും ഭീകരന്റെ സ്വന്തം വീട്ടിൽ കണ്ടെത്തിയിരിക്കുന്നു. അജ്ഞാതൻ കൊന്നുതള്ളുന്ന നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഇരുപതാമത്തെ കൊടും ഭീകരനാണ് ഈ sheikh jameel ur rehman എന്ന് പറയുന്ന ഈ ഭീകരവാദി. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ രാജ്യം പതിവ് പോലെ തന്നെ ലോകത്തിന് മുന്നിൽ കൈമലർത്തിയിട്ടുണ്ട്. ഇത് ആര് ചെയ്തതാണെന്ന് അറിയില്ല എന്ന രീതിയിൽ തന്നെ. പക്ഷേ ലോകം വളരെയേറെ ഗൗരവത്തിലാണ് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ആളുകൾ ഏത് രാജ്യത്താണെങ്കിലും അവരുടെ തട്ടകത്തിലെത്തിയിട്ട് അജ്ഞാതൻ കൊന്നുതള്ളുന്നു എന്ന യാഥാർത്ഥ്യം നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന സകലരും ഈ ഒരു സന്ദർഭത്തിലൂടെ മനസ്സിലാക്കിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ കൊടും ഭീകരനായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഐക്യരാഷ്ട്ര സഭയിലെ ഈ കൊടും ഭീകരനെ വിട്ടുതരണമെന്നുള്ള ആവശ്യവുമായിട്ട് നമ്മൾ മുന്നോട്ടും പോകുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അജ്ഞാതൻ കൊന്നു തള്ളിയിരിക്കുന്നത്. ഔദ്യോഗികമായിട്ട് നമ്മുടെ രാജ്യമാണ് ചെയ്തത് എന്ന് ഒരു സ്ഥലത്തും വന്നിട്ടില്ല. ഔദ്യോഗികമായിട്ട് തള്ളിപ്പറയുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ സുബോധമുള്ള ആളുകൾ മനസ്സിലാക്കിക്കോളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷൻ അടുത്തിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ് വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഇതുപോലെയുള്ള കൊടും ഭീകരൻ അജ്ഞാതരാൽ കൊല്ലപ്പെട്ടു എന്ന സന്തോഷ വാർത്തകൾ നിങ്ങൾക്ക് തുടർന്നും കേൾക്കണമെങ്കിൽ ഇന്നത്തെ രാജ്യത്തിന്റെ ഭരണാധികാരികളെ തന്നെ വിജയിപ്പിച്ചേ പറ്റൂ. എതിർപക്ഷത്തുള്ള ആളുകൾ ഭരിച്ച കാലത്ത് നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭീകരവാദികൾ എത്രത്തോളം വലിയ ആക്രമണങ്ങൾ നടത്തി എന്നുള്ളതും രണ്ടായിരത്തി പതിനാലിലെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi അധികാരത്തിലെത്തിയിട്ട് ഇന്നേ വരെയായിട്ട് എത്ര ഭീകരവാദ പ്രവർത്തനങ്ങൾ രാജ്യത്ത് നടന്നു, എത്ര ആളുകൾക്ക് ശിക്ഷ കിട്ടിയെന്ന കണക്കെടുത്തു നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ രാജ്യം അതിശക്തമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നും ഇന്നത്തെ ഭരണാധികാരികളാൽ നമ്മുടെ രാജ്യം അതീവ സുരക്ഷയോടുകൂടി തന്നെയാണ് ഓരോ ദിനവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അജ്ഞാതർ നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഇതുപോലെയുള്ള കൊടും ഭീകരനെ കൊന്നു തള്ളുമ്പോൾ ഏതൊരു ഭാരതീയനും വളരെയേറെ സന്തോഷം തന്നെയാണ്.